aadujeevitham എന്ന നോവൽ വായിച്ച് കരയാത്ത മനുഷ്യരുണ്ടാകില്ല. ഒരു തവണ കൂടി അത് വായിക്കുവാൻ ചങ്കുറപ്പില്ലാത്തവർക്ക് മുന്നിലേക്ക് അതിന്റെ ദൃശ്യചിത്രീകരണമായ സിനിമ എത്താൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. സൗദിയിലെ സൂപ്പർ മാർക്കറ്റിലേക്കെന്നു പറഞ്ഞ് 8 മാസം ഗർഭിണിയായ ഭാര്യയോട് യാത്ര പറഞ്ഞ് ജോലിക്ക് പോയ നജീബിനെ ചിലർ വാഹനത്തിൽ കയറ്റി മരുഭൂമിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പിന്നെ നജീബ് കണ്ടറിഞ്ഞത് ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങളും.
ഞാൻ ചെന്ന് അവിടെ ചെന്ന് ഇറങ്ങി ഇതുപോലെ ഒരാൾ വന്ന് എൻ്റെ പാസ്പോർട്ട് ചോദിച്ച് ഞാൻ കൊടുത്ത് വണ്ടി കയറാൻ പറഞ്ഞ് ഞാൻ കയറി. കാരണം അന്ന് പിന്നെ ഞാനോർത്ത് എൻ്റെ അറബി തന്നെ ആയിരിക്കും വന്ന് വിളിച്ചുകൊണ്ട് പോകണമെന്ന് വെച്ച് ഞാൻ കൊടുത്ത്. അങ്ങനെ കയറിക്കഴിഞ്ഞ് ഇങ്ങനെ വണ്ടി മരുഭൂമി കൂടെ അങ്ങ് പോവുകയാണ്. ഞാൻ അന്നേരം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് അതിനകത്തിരുന്നുകൊണ്ട്, ഇത് നമ്മൾ വന്ന പിന്നെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഗൾഫിൽ വന്നിട്ടുണ്ട്, ഇവരെല്ലാം ഇത് എവിടാട്ടാണ് പോയേക്കുന്നത്, ഒരു ബിൽഡിങ് പോലും കാണുന്നില്ല എന്നുള്ള ചിന്ത മനസ്സിലുണ്ട്. ഒരുപാട് ഓടിയിട്ടും കാണുന്നില്ല, വണ്ടി ഒരുപാട് ഓടിയിട്ടൊന്നും കാണുന്നില്ല. അപ്പം തന്നെ എനിക്കൊരു ഡൗട്ട് പോലെ തോന്നുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ വന്ന് സംഭവിക്കുന്നതെന്നിത്. അങ്ങനെ ഓടി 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 ചെല്ലുമ്പോൾ മരുഭൂമി ഒരുപാട് ഓടി ഓടി ചെല്ലുമ്പോഴിങ്ങനെ രാത്രിയായിരുന്നു, സന്ധ്യ ആയിരുന്നു, ഇരുട്ടുക. അങ്ങനെ ചെല്ലുമ്പോൾ കൊറോണ ഒരു 700-700 ആടും ഒരു ഒട്ടകവും കൂടെ നിൽക്കുന്നു. അപ്പോൾ തന്നെ എൻ്റെ തടിയത്ത് പോയി. കാരണം ഞാൻ പെട്ടുപോയെന്നുള്ള ചിന്ത ഒരു ഏങ്ങലോട് കൂടി തന്നെ മനസ്സിലായിപ്പോയി. പിന്നെ എനിക്ക് എൻ്റെ പിന്നെ ആ എങ്ങോട്ടാണ് എൻ്റെ ഇത് പോകുന്നതെന്ന് എനിക്കറിയാൻ മേലാത്ത രീതിയായിപ്പോയി. കാരണം തലയ്ക്കങ്ങ് ഇതായിപ്പോയി. കാരണം പെട്ടുപോയെന്ന് ഉറപ്പായി. കാരണം ആ പണ്ടൊക്കെ നമ്മൾ ഇതുപോലെ കേട്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ ആൾക്കാർ പോയിട്ടുണ്ടെന്നൊക്കെ. എന്നുള്ള സ്ഥിതി നമുക്കും ആയിക്കഴിഞ്ഞെന്നുള്ള ചിന്ത മനസ്സിൽ വന്ന് ഞാൻ അന്നേരം കരയാൻ തുടങ്ങി. കരഞ്ഞ് ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ കരയാൻ തുടങ്ങി. കരഞ്ഞപ്പോൾ ഇയാൾക്ക് ഭയങ്കര ദേഷ്യം കയറി.
അറബിക്ക്.
നല്ല അന്നേരം ഏതാണ്ട് കിടന്നുകൊണ്ട് പറഞ്ഞ്, ഞാൻ നമുക്കന്നേരം ഇതൊന്നും അറിയാനും വയ്യാത്തതുകൊണ്ട് കരച്ചിൽ തന്നെ. അങ്ങനെ ഞാനവിടെ ചെല്ലുമ്പോഴൊരു ഭീകര ജീവിയെ പോലെ ഒരാളവിടെ നിൽക്കുന്നു, ഒരു മനുഷ്യൻ. അതുകൂടെ കണ്ടപ്പോൾ ഒന്നുകൂടെ പേടിച്ചു. കാരണം മൊത്തം മുടിയും വളർത്തി ആകപ്പാട് വികൃത രൂപമായിട്ട് ഒരാൾ നിൽക്കും. അങ്ങനെ അയാളായിട്ട് സംസാരിക്കാൻ നമുക്ക് ഭാഷയൊന്നും അറിയത്തില്ല.
അയാൾ ആ
ബോംബെക്കാരനാണ്, ഇന്ത്യക്കാരനും ബോംബെക്കാരനും ഏതാ ആ രാജ്യക്കാരനാണ്, ഞാൻ അവിടുത്തുകാരനാണെന്ന് എനിക്കത് ഈ ഒരു കണ്ടത് ഞാൻ കരച്ചിലല്ലാതെ ഒന്നുമില്ല.
ആ ആ ആ ആ ആ
കാരണം എനിക്ക് പെട്ടുപോയി, ഇനി എൻ്റെ ജീവിതം തീർന്നെന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലായിപ്പോയിട്ട് ഞാൻ ഇയാൾ ഏതാണെന്ന് ചോദിക്കാനെന്നുള്ള എനിക്ക് ഇതിലാനും കാരണം കാണാൻ പോലും പറ്റുന്നില്ല, അത്ര രീതിയിലിരിക്കുന്നു, ഒരു മുഷിഞ്ഞ വേഷമൊക്കെ ആയിട്ട്. ഏത് രാജ്യക്കാരനാണെന്ന് പോലും എനിക്കറിയത്തില്ല. പിന്നെ ഈ ബോംബെക്കാരനാണോ എന്നുള്ള സംശയം എനിക്കുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ ഒരിടത്ത് ഭക്ഷണം ഒന്നും കഴിച്ചില്ല അന്ന്. ഞാനന്നേരം ഇവൻ ഭക്ഷണം കഴിക്കാൻ പോലും പറഞ്ഞതുപോലും ഇല്ല, ഭക്ഷണമൊന്നും ഇല്ല അവിടെ, കഴിക്കുകയുമില്ല. പിന്നെ ഞാനിവിടെ നിന്ന് കൊണ്ടുപോയ ഇത് സാധനങ്ങൾ ഇച്ചിരി എടുത്ത് കയ്യിലിട്ടിട്ട് ഇരുന്ന് കരയുക. കരയും തോറും ഇവന് ദേഷ്യം കൂടുവാണ്. ഏതാണ്ട് കിടന്നുകൊണ്ട് ഒച്ചത്തിൽ കിടന്ന് ഞാൻ പറയുന്നുണ്ട്.
കണ്ടാൽ തന്നെ പേടിച്ച് പോകുന്നൊരു ഒരാളാണ്. അപ്പം ഞാനിത് പെട്ടും പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ജീവിതം മൊത്തം ഇതായിപ്പോയി. ഇനി ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ 8 മാസം ഗർഭിണിയായിരുന്നു. അപ്പോൾ ഇനി ഞാനതൊക്കെ എങ്ങനെ അറിയും, എന്ത് ചിന്ത. കാരണം അതായത് ഇയാൾ ഇവിടെ തന്നെ നല്ല ഉറപ്പായി, പാസ്പോർട്ടൊക്കെ അങ്ങ് മേടിച്ച് കഴിഞ്ഞു. അങ്ങനെ ഇങ്ങനെ ആടിൻ്റെ ഇവിടെ തന്നെ രണ്ട് കട്ടിലിറങ്ങി കിടപ്പുണ്ട്, പൊടിയും പിടിച്ച് കിടക്കും. അതൊക്കെ കാണുമ്പോൾ അതൊന്നും ഇപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല ആ കാര്യങ്ങളെ പറ്റിയൊന്നും. കാരണം അത്രയ്ക്ക് ഭീകര രംഗങ്ങളായിരുന്നു അത് അന്നത്തെ അവിടുത്തെ രംഗങ്ങൾ. അങ്ങനെ കിടന്ന് ആരോ പുതച്ചിട്ട് ഒരു പുതപ്പും കിടപ്പുണ്ട്, അത് വിട്ട് മൂടി. ആ മരുഭൂമി കാറ്റല്ലേ എപ്പോഴും പൊടി ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ അത് ഇട്ടുകൊണ്ട് കിടന്ന് ഉറക്കം വന്ന് ഉറങ്ങിയതൊന്നുമില്ല, ഇങ്ങനെ മുകളോട്ട് നോക്കി കിടക്കും. മുകളോട്ട് നോക്കിക്കൊണ്ട് ഫ്ലൈറ്റ് പോകുന്നുണ്ട്. അന്നേരം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതം തീർന്നെന്നുള്ള ചിന്ത മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരം വെളുക്കുന്ന വരെ ഇരുന്നിട്ട് നേരം വെളുത്ത് അപ്പോൾ ഇവന് അന്ന് ഇയാൾ അന്നേരം ഇയാളെ പിന്നെ അന്ന് കണ്ടില്ല, ഞാൻ പെട്ടപാട് ആളെ കണ്ടില്ല.
ഈ കൂടെ ഉണ്ടായിരുന്ന ആളെ ആ കണ്ടില്ല. ആ
പിന്നെ ഇവൻ അറബി എന്നാൽ ഇവൻ മറ്റേ പോയിട്ടൊന്നും ഇവനൊന്നും വലുതായിട്ടുള്ള ഇതൊന്നും കാണിക്കുന്നുമില്ല. അന്നേരം രാവിലെ എണീറ്റ് ആടിനെ ഒരു എന്തോന്നെടുത്ത് എന്നിട്ട് പറഞ്ഞ് കുറച്ച് പാല് പിഴിയാൻ പറഞ്ഞു. ഞാൻ അന്നേരം കരച്ചില്ല, നമ്മളിത് കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല, പിന്നെ ആടിനെ ഇവിടെ കണ്ടിട്ടേ ഉള്ളൂ. ഞാൻ പോയി പിഴിഞ്ഞിട്ട് പാല് വരുന്നില്ല. എന്നിട്ട് ഏതാണ്ട് അറബിയിലൊക്കെ അന്ന് സംസാരിച്ചാൽ ഇപ്പോൾ അതൊക്കെ എനിക്കറിയാം എന്ത് ഭാഷയാണ് പറഞ്ഞതെന്നൊക്കെ. അപ്പോൾ നമ്മളെല്ലാം കേട്ടല്ലേ പറ്റത്തുള്ളൂ, എൻ്റെ കയ്യിൽ അടിമ പോയി വരില്ലേ. അങ്ങനെ അതിനെ പിഴിഞ്ഞിട്ട് പാല് വരുന്നില്ല. പിന്നെ ബാബു എന്നൊക്കെ പറഞ്ഞാൽ അവൻ പിന്നെ പിടിച്ച് ഞെക്കി കുറച്ച് പാല് പിഴിഞ്ഞു. എന്നിട്ട് അതവരെന്തോ അതിനകത്തിട്ട് കാച്ചി കുടിക്കുക, അല്ലാതെ വേറെ കുട്ടികൾക്കൊന്നും കൊടുക്കാനല്ല, അവന് കുടിക്കാൻ വേണ്ടി മാത്രം. പിന്നെ രണ്ടാമത്തെ ദിവസം എനിക്ക് അടി, അത് ഇവന് കായ് ഇങ്ങനെ പൊക്ക്, പിന്നെ നമ്മൾ ചെയ്തില്ലെങ്കിൽ അടി കിട്ടുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ ഞാൻ പിന്നെ പിറ്റേന്ന് പിടിച്ചിങ്ങനെ വല്ല ഞെക്കിയപ്പോൾ ദൈവത്തിനെയൊക്കെ വിളിച്ച് ഞെക്കിയപ്പോൾ പാല് കിട്ടി വന്ന്.
ഇത്തിരി പാല് വന്ന്.
അങ്ങനെ 5-6 ദിവസമൊക്കെ ആയപ്പോൾ ഒരു പഠിച്ചത് പാല് പിടിച്ച് പാല് പിടിച്ച്.
ആ
പിന്നെ ഈ ആഴ്ചയിൽ ഇതിനെ വേറെ ഇവൻ്റെ ഒരു ജ്യേഷ്ഠ അറബിയാണ് വന്ന് ഇതിനെ കൊണ്ടുപോകുന്നത്.
ഉം ഉം ഉം.
ഇവനൊന്ന് ഇവിടെ നിന്ന് പോയിട്ടൊന്ന് ചാടാൻ ചാടാന്നുള്ള ഇതോ നിൽക്കുക. അപ്പോൾ ഈ ആടിനെ കയറ്റാൻ വന്ന് ഈ ആടിനെ പിടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഓരോ കളറിൻ്റെ പേര് പറഞ്ഞ്, ഈ വെള്ളയാടിനെ അസ്വദ് എന്നാണ് പറയുന്നത്, അല്ല അസ്വദ് വെള്ളയ്ക്ക്.
ഉം ഉം.
അതിനെ പോയി പിടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ കറുത്തനെ പിടിച്ചുകൊണ്ട് വന്നു.
ഉം ഉം.
അറബി പറഞ്ഞപ്പോൾ എനിക്ക് ഭാഷയൊന്നും അറിയത്തില്ല.
മനസ്സിലായില്ല.
അന്നേരം അവനടിക്ക് ഒരടി കിട്ടി അന്നേരം.
കൈ വെച്ചടിച്ചു. ഉം ഉം.
പിന്നെ അന്നേരം നമ്മൾ അടുത്ത് പറയാനാ കിട്ടി, ഇനി കിട്ടുന്നതെല്ലാം മേടിച്ച് നമ്മൾ പറ്റത്തുള്ളൂ. പിന്നെ കറുത്തനെ പിടിക്കാൻ പറഞ്ഞപ്പോൾ പിന്നെ അതിനെ മനസ്സിലായി.
ആ
അതിനെ പിന്നെ ഹമറാന്ന് പറഞ്ഞ് ചുമലയാടുണ്ട്, അതിനെ പിടിക്കാൻ പറഞ്ഞപ്പോൾ അതിനെ എനിക്കന്നേരം അറിയില്ലായിരുന്നു.
ആ ആ. ഉം.
അന്നും ഒരടി കിട്ടി.
ഹിമാറെ ഹത്തയായിട്ട് വെച്ചെന്നൊക്കെ കിടന്നുകൊണ്ട് പറഞ്ഞു. എല്ലാം കേട്ട്. ഇല്ല ഇപ്പം നമ്മളിനി ചെന്ന് പെട്ടുപോയി കേൾക്കാതിരിക്കാനും പറ്റത്തില്ല. കേട്ടിട്ടൊക്കെ എന്ത് വേണേലും ഞാൻ കേൾക്കുകയോ ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ എനിക്ക് പിന്നെ നാട്ടിലേക്കൊരു വിവരം അറിയിപ്പിക്കുന്നൊരു മാത്രമേ എനിക്ക് അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ചിന്ത വേറെ ഒന്നുമില്ല. നമ്മൾ പെട്ടുപോയെങ്കിലും നാട്ടിൽ ഇതുപോലെ ഗർഭിണിയായിട്ട് നിൽക്കുമ്പോഴല്ലേ എന്ത് നമ്മളെ ഒരു കത്ത് ഇതോ വിളിയും കാത്ത് കാത്തിരിക്കുകയാണല്ലോ. അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ തട്ടിയും മുട്ടിയും പിന്നെ അതിനെ ആഴ്ചയിൽ ആഴ്ച വന്ന് കയറ്റിക്കൊണ്ട് പോകും. എന്നും പ്രസവമേ ഉള്ളൂ.
ആ, ആടെന്നും പ്രസവിക്കും.
പക്ഷേ 20 10 200 എണ്ണത്തിനെയും കൊണ്ട് ഇങ്ങനെ ഒന്ന് ആ മരുഭൂമി കൂടെ കറങ്ങുക.
ഉം.
ഇച്ചിരി ദൂരോട്ടൊന്നും പോകാനൊക്കത്തില്ല. ദൂരോട്ട് പോയാൽ ഇവനിങ്ങനെ ബൈനോക്കുലർ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തോക്കുമെല്ലാം ഉണ്ട് അവന്.
ആ ഹാ ഹാ.
മറ്റവനെ പിന്നെ കണ്ടില്ല അന്ന്. പിന്നെ പോയി. അന്ന് പോയതാണെന്ന് എനിക്കത് രക്ഷപ്പെട്ടതാണ്.
ആ ഹാ.
വേറെ പരിപാടി ഇതുപോലെ എയർപോർട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്നിട്ട് കുറച്ച് നാൾ നിർത്തി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുക, ഒരു ചാടിപ്പോകും വേറെ ആളിനെ കൊണ്ടുവരിക, അങ്ങനെയൊക്കെയുള്ള പരിപാടി തന്നെ.
ഉം ഉം ഉം.
അങ്ങനെ പിന്നെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ട് ഇങ്ങനെ ഒരേ ദിവസം ഇങ്ങനെ തട്ടിയും മുട്ടിയും പോയി ഉണങ്ങിയ കുബൂസ് കഴിക്കാനായിട്ട് തന്നു.
ഉം ഉം.
ഈ ജ്യേഷ്ഠൻ അറബി കൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് അവൻ കഴിച്ചതിൻ്റെ ബാക്കി കൊണ്ട് തരും.
ഉം ഉം.
അത് ഇച്ചിരിയൊക്കെ പിച്ചി തിന്നും നമ്മുടെ. പിന്നെ ഞാനും തടുത്ത് പിന്നെ ഈ ആടിനെ പിഴിഞ്ഞിട്ട് പാല് കുടിക്കാൻ തുടങ്ങി.
പാല് കുടിക്കാൻ തുടങ്ങി. ആ.
കാരണം ജീവൻ എന്ത് പോകണ്ടേ, എന്നെങ്കിലും നമ്മൾ അഥവാ രക്ഷപ്പെട്ടാലും നമ്മുടെ ജീവൻ വേണമല്ലോ.
ഉം ഉം ഉം.
അങ്ങനെ പാല് പിഴിഞ്ഞ് കുടിക്കും. പിന്നെ അവിടെ തന്നെ എങ്ങോട്ടും പോകാനൊക്കത്തില്ല. പിന്നെ ഒരു റൂമെന്ന് പറയാനൊന്നുമില്ല.
ഉം.
ഒരു ഇതുപോലെ ഇങ്ങനെ കെട്ടിയുണ്ട്. തണുപ്പ് വെയിലത്ത് തണുപ്പത്തവിടെ പോയിരിക്കും. എന്തോ വരും എന്ത് ചൂടാണെന്നറിയാമോ? എത്ര വെള്ളം കുടിച്ചാലും പിന്നെ കുടിക്കുന്ന വെള്ളം ഒരു ഇതിനകത്ത് വെച്ചേപ്പുണ്ട്, അതിനകത്ത് കുടിക്കും. രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടക്കാൻ ഇവനതിനകത്തുനിന്ന് ഞാൻ പിന്നെ ഈ ചാടുന്ന ദിവസം അന്ന് വരെയും അവിടുന്ന് പോയിട്ടില്ല. ഒരാൾ ഇവൻ എവിടെയെങ്കിലും ഒന്ന് പോകുന്നുണ്ടെങ്കിൽ മറ്റേ അറബിയോടെ വരും. ഒക്കെ വാച്ച് ചെയ്യുന്നതിനുണ്ട്, വണ്ടിയുണ്ടല്ലോ, ഒരു ജീപ്പ്, എന്തൊരു വണ്ടിയുണ്ട്, ജീപ്പ് മരുഭൂമി കൂടെ പോകുന്നത്, അതിനകത്ത് ഇരിപ്പുണ്ട് ഇതല്ല.
ഓ ഹോ ഹോ. ആ ഹാ ഹാ.
അങ്ങനെയാണ് ഇവനെല്ലാം കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ട് എങ്ങോട്ടും പോകാനൊക്കത്തില്ല. നമ്മളിപ്പോൾ പോയാലും നമുക്കെന്നാൽ ഏതെങ്കിലും റോഡ് കാണുവാണെങ്കിൽ കുഴപ്പമില്ല, ഇതൊന്നും ഇല്ലല്ലോ.
ആ, ഇത് മണ്ണാണ്.
അങ്ങോട്ട് നോക്കുമ്പോഴേ ഇങ്ങനെ മാനം മുട്ടിക്കിടക്കുന്ന പോലെ ഇങ്ങോട്ട് നോക്കുന്ന എല്ലാം ഇങ്ങനെ തന്നെ. പിന്നെ എങ്ങോ ഏത് ലക്ഷ്യത്തിൽ ഓടാനാ.
ഉം ഉം.
പിന്നെ ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ തട്ടിയും മുട്ടിയും ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത്രയും നാളിങ്ങനെ കഴിഞ്ഞ് പോയി. എനിക്ക് ഒരു ദിവസമായിട്ടിടയ്ക്ക് ഞാൻ ഇച്ചിരി ഇതിരി ആടിന് കൊടുക്കുന്ന വെള്ളമെടുത്ത് കുളിച്ച് അന്നേരം ഇവൻ വന്ന് ഒരുപാട് ചാടി.
ഉം. ആ.
ഈ അറബി വഴക്ക് പറഞ്ഞു, പിന്നെ കുത്ത മത്ത എന്നൊക്കെ കുറച്ചൊക്കെ വിളിച്ച്.
ആഹാ.
അന്നൊന്നും അത് അറിയില്ലായിരുന്നു.
ആഹാ. ആഹാ.
അത് കേട്ട് പല്ല് തേക്കാൻ പോലും വെള്ളം എടുക്കാൻ സമ്മതിക്കത്തില്ല പിന്നല്ലേ.
ആ ആ.
അങ്ങനെ ഒരു ദിവസം കുളിച്ച് എൻ്റെ ഇടയ്ക്ക്.
ഉം.
പിന്നെ കുളിയും പൊടിയായിട്ട് ഇങ്ങനെ വെറും വികൃത രൂപമായിട്ട് നടക്കുക. നമുക്കും പിന്നെ അതിൻ്റെ അതെല്ലാം വിട്ട് ആ മൈൻഡങ്ങ് വിട്ട് പിന്നെ നമ്മുടെ അങ്ങനെ പിന്നെ ഇങ്ങനെ കടന്നിൽ തന്നെ പിന്നെ ഇങ്ങനെ ഇത് ഈ ബോംബെയിലുള്ള ഒരാളിങ്ങനെ എവിടെയോ മരുഭൂമിയിൽ നിന്ന് ഒരാളിങ്ങനെ ചാടി വന്നതാണ് രക്ഷപ്പെട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നത്.
ഉം. ഉം ഉം. ഉം ഉം.
അങ്ങനെ റോഡിൽ നിന്നിട്ട് പിന്നെ ഒരുപാട് വണ്ടിക്കൊക്കെ കൈ കാണിച്ച്, എന്നിട്ടൊന്നും നിർത്തുന്നില്ല.
നിർത്തുന്നില്ല.
കാരണം നമ്മൾ കണ്ടാൽ നിർത്തത്തില്ല, അതേപോലത്തെ വേഷമൊക്കെയാണ് എൻ്റെ.
ആ. ആ.
അങ്ങനെ ലാസ്റ്റ് അറബി കൊണ്ട് നിർത്തി തന്നു.
ആ.
നിർത്തി തന്നിട്ട് റിയാദ് ബത്തേന്ന് പറയാൻ പറഞ്ഞു. ഇയാൾ പറഞ്ഞു എൻ്റെ അടുത്ത്, അറബികൾ ചോദിക്കുകയാണെങ്കിൽ റിയാദ് ബത്തേന്ന് പറയാൻ പറഞ്ഞു.
ഉം ഉം.
അവിടെ മലയാളി എന്നൊക്കെ അയാൾക്കറിയാമെന്ന്.
ഉം ഉം ഉം.
പിന്നെ കണ്ടപ്പോൾ അയാൾക്കൊരു മലയാളിയുടെ അടുത്ത് തോന്നിക്കാണുമായിരിക്കും. ഞാനിങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് അന്നേരം ഒന്നും അറിയില്ല. അങ്ങനെ ഇയാളൊരു അറബി കൊണ്ട് നിർത്തിയിട്ട് കയറാൻ പറഞ്ഞു. കയറി അവിടെ പുറയിലിരുന്നു. അങ്ങനെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്, അതെല്ലാം കഴിച്ച് ഈ അറബി അവിടെ കൊണ്ടുപോയിട്ട് അയാൾ അറിയാതെ പറ്റിയെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒത്തിരി ഓടണം, ചെക്ക് പോസ്റ്റൊക്കെ കഴിച്ച് പോകണം. ഓടി ഓടി പോയി അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴാണ് സൗദി അറേബ്യ കാണുന്നത്.
ഉം ഉം ഉം.
കാരണം ഒരു വ്യാഴാഴ്ചയായിരുന്നു, ലക്ഷക്കണക്കിന് ആൾക്കാർ, ഒരു ടൗണാണ് ഈ റിയാദ് ബത്തേന്ന് പറയുന്നത്. ഓ അന്നേരം പിന്നെ ഈ അവിടെ നമുക്ക് മള്ളും ഞുള്ളിയിടാൻ സ്ഥലമില്ല, അതേപോലെ ജനങ്ങൾ തിങ്ങി. വ്യാഴാഴ്ച ആയതുകൊണ്ട് ഒരു ജോലി, മറ്റേ വെള്ളിയാഴ്ച ലീവായതുകൊണ്ട് എല്ലാവരും വ്യാഴാഴ്ച ഇവിടെ വന്ന് സാധനങ്ങൾ മേടിക്കാനും മറ്റേതിനൊക്കെ നിൽക്കുക. അങ്ങനെ നിന്നപ്പോൾ ഞാൻ എന്നെ ഇറക്കി വിട്ട ഒരു അറബി, ഒരു കടക്കാരനവിടെ കണ്ട് എന്നെ ഇറക്കി വിടുന്ന ഈ അറബി കണ്ട് ഒരു ഹോട്ടലുകാരൻ കണ്ട്. അപ്പോൾ അയാൾ എന്നെ വിളിച്ചിട്ട് അകത്ത് കയറ്റിയിട്ട്, കോഴിക്കോട്ടുള്ള, അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചൊന്നുമില്ലൊന്നും, ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു.
ആഹാ. ഉം.
അത് കണ്ടാൽ മനസ്സിലാകും ആൾക്കാർക്ക്, അതുകൊണ്ട് ചോദിച്ചില്ല.
മനസ്സിലാവും. ആ.
അങ്ങനെ അയാൾ കയറ്റി കഴിച്ചപ്പോൾ എല്ലാ ഭക്ഷണമൊക്കെ കഴിച്ചു. അന്നേരം ആദ്യമായിട്ട് നല്ല ഫുഡ് ഞാൻ കഴിക്കുന്നത്. അന്നേരം ഞാൻ കരയുക. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രക്ഷപ്പെട്ടതിൻ്റെ ഒരു കരച്ചിൽ, സന്തോഷം കൊണ്ട് കരയുന്നു.
ആ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.